Alappuzha യിൽ വീണ്ടും തെരുവുനായ ആക്രമണം. കായംകുളം ഭരണിക്കാവിൽ തെരുവുനായയുടെ കടിയേറ്റ് ദമ്പതികൾക്ക് പരിക്കേറ്റു.
അടുത്ത കടയിലോട്ട് ഇവള് വെള്ളം കടയിലോട്ട് പോയതാണ്. കടയിൽ പോയപ്പം ഒരു പട്ടി ഒരു പട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തലേ ദിവസം തന്നെ അവിടെയുള്ള പട്ടികളെ പിള്ളേരെയൊക്കെ കടിച്ചിട്ടുള്ള പട്ടിയാണ്. ഇവിടെ ഇവിടെ സൗണ്ട് കേട്ടതുകൊണ്ടാണ് ഞാൻ ഓടിച്ചെന്നത്. അപ്പോൾ അത് എന്നോടും തിരിഞ്ഞു ഇവളെ ശരിക്കും കൈക്ക് കടിക്കുകയും അത് എൻ്റെ നേർക്ക് ചാടുകയും എന്നെ അള്ളുകയും എല്ലാം ചെയ്തു.
അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട് Alappuzha യിൽ നിന്ന്. അശ്വിൻ, ഇന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ സംഭവമാണിത്. നേരത്തെ കണ്ണൂരിൽ നിന്നൊരു വയോധികയ്ക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം. Alappuzha യിൽ എന്താണ് സംഭവിച്ചത് അശ്വിൻ?
രജിത്ത്, ഇത് തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഒരേ സ്ഥലത്ത് തെരുവുനായ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നത്. കാറ്റാനം ഭരണിക്കാവ് പ്രദേശത്താണ് ഈ ഇന്ന് രണ്ടുപേരെ തെരുവുനായ ആക്രമിച്ചത്. ഇതേ സ്ഥലത്ത് തന്നെ ഇന്നലെ ഒരു ഒൻപത് വയസ്സുകാരിക്ക് തെരുവുനായയുടെ ആക്രമണം ഏറ്റിരുന്നു. ആ കുട്ടിയുടെ ഒൻപത് രണ്ടാം ക്ലാ ആ കുട്ടിയുടെ കഴുത്തിലും ഒപ്പം മുഖത്തുമായാണ് തെരുവുനായയുടെ ആക്രമണം ഏറ്റത്. ആ കുട്ടിയെ ആശുപത്രിയിലൊക്കെ ഇന്നലെ പ്രവേശിപ്പിക്കുകയും ചെയ്തതാണ്. അതേ സ്ഥലത്താണ് ഇന്ന് രണ്ടുപേർക്ക്, അനിത ഒപ്പം അനിതയുടെ ഭർത്താ ഭർത്താവ് ബിജു, ഈ രണ്ടുപേരെ തെരുവുനായ ആക്രമിച്ചിരിക്കുന്നത്. ഇവരെ രക്ഷിക്കാനെത്തിയ മുരളീധരൻ എന്ന ഒരാൾക്കെതിരെ നേരെയും ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായി. ഇന്നലെ ഈ കുട്ടിയെ കടിച്ച അതേ തെരുവുനായ തന്നെയാണോ ഇത് എന്നുള്ള സംശയം നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. നിരവധി സ്കൂളുകളും അംഗൻവാടികളും ഒക്കെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ് ഈ കാറ്റാനം ഭരണിക്കാവ് പ്രദേശം. ഒപ്പം നിരവധി വീടുകളുമുണ്ട്. അവിടെ ഇങ്ങനെ തുടർച്ചയായി തെരുവുനായ ആക്രമണം ഉണ്ടാകുന്നത് പലതവണ പഞ്ചായത്ത് അധികാരികളെ അടക്കം പരാതി അറിയിച്ചെങ്കിലും ഒരു ഇടപെടലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്നലെ ആദ്യ ആക്രമണം ഉണ്ടാകുന്നു. ഈ ഒൻപത് വയസ്സുകാരി ദയ എന്ന കുട്ടി വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് കുട്ടിയുടെ ദേഹത്തേക്ക് പാഞ്ഞെത്തിയ തെരുവുനായ ചാടി വീഴുകയും ആക്രമിക്കുകയും ചെയ്തത്. ആ നാട്ടുകാർ ഉടനെ എത്തി വീട്ടുകാരൊക്കെ ചേർന്ന് നായ ഓടിച്ചു വിടുകയും ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും തിരികെ എത്തി ഇതേ നായ തന്നെ ആക്രമിച്ചു എന്നുള്ള സംശയമുണ്ട്. എന്തായാലും ആ രണ്ടുപേർ മൂന്ന് പേരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അടിയന്തര നടപടി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രജിത്ത്.
അശ്വിൻ പാലാഴി Alappuzha യിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.